തൃശൂർ എരുമപ്പെട്ടിയിൽ കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തിയ അസ്ഥികൂടം ഒരു സ്ത്രീയുടേതെന്ന് പോലീസ് പറയുന്നു. 40 വയസ്സിനും 45-നും മധ്യേ പ്രായമുള്ള സ്ത്രീയുടെ അസ്ഥികൂടം ആണ് ഇതെന്നാണ് നിഗമനം. കൊലപാതകമാണോ എന്ന് പോലീസിനൊരു സംശയമുണ്ട്. ശ്രീജിത്ത് ശ്രീകുമാരൻ തൃശ്ശൂരിൽ നിന്ന് അപ്ഡേറ്റ് ചെയ്യുന്നു. പറയൂ ശ്രീജിത്ത്.
3 വർഷമായി ഈ വീട്, എരുമപ്പെട്ടിയിലെ ഈ വീട് അടഞ്ഞു കിടക്കുകയാണ്. അത് ഏതാണ്ട് നശിച്ചൊരവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് വിൽപ്പനയ്ക്ക് ശേഷം കഴിഞ്ഞ ദിവസമായിരുന്നു അത് വൃത്തിയാക്കാനായി ജോലിക്കാർ വന്നിരുന്നത്. സ്വാഭാവികമായ പ്രദേശത്ത് കുഴിക്കുകയായിരുന്നു. ഈ അടുപ്പിന്റെ കല്ല് കുഴിച്ചു മാറ്റിയപ്പോഴാണ് അതൊരു പായിൽ പൊതിഞ്ഞ നിലയിൽ അസ്ഥികൂടം കണ്ടെത്തിയത്. എരുമപ്പെട്ടി പോലീസിനെ അപ്പോൾ തന്നെ വിവരം അറിയിച്ചു. എല്ലും കഷ്ണങ്ങൾ പൊടിഞ്ഞ നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഏതാണ്ട് ഒരു 5 വർഷത്തിലധികം പഴക്കമുണ്ട് എന്ന് പറയപ്പെടുന്നു. ഈ വീട്ടിൽ മുൻപ് വാടകയ്ക്ക് താമസിച്ചിരുന്നവരെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. 40 വയസ്സ് അല്ലെങ്കിൽ 45 വയസ്സ് ഇതിനിടയിലുള്ള ഒരു സ്ത്രീയുടെ മൃതദേഹമാണ് എന്നാണ് എരുമപ്പെട്ടി പോലീസ് നമുക്ക് നൽകുന്ന വിവരം. ഇത് കൂടാതെ ഇവരുടെ അരയിൽ ഒരു ഏലസ് ഉണ്ടായിരുന്നു. അതിൽ ഖുറാൻ വചനങ്ങൾ ഒക്കെ എഴുതിയിട്ടുണ്ട് എന്ന് പറയുന്നു. ഈ പ്രദേശത്ത് ഇതര സംസ്ഥാന തൊഴിലാളികളടക്കം വാടകയ്ക്ക് താമസിച്ചിരുന്നു. ഇവരെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. ഇപ്പോൾ അവിടെ വാടകയ്ക്ക് താമസിച്ച ഒരു കുടുംബത്തിലെ ഒരു 4 പേരെ ചോദ്യം ചെയ്യുന്നു എന്നൊരു വിവരം കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. കൊലപാതക സാധ്യത തള്ളുന്നില്ല. എന്താണ് ഈ അടുപ്പിനടിയിൽ കുഴിച്ചിട്ടത്, അതിനുശേഷം അവിടെ എന്തിന് സിമന്റ് പാകി എന്നതിനെ കുറിച്ചുള്ള ചോദ്യങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും എരുമപ്പെട്ടി പോലീസ് അന്വേഷണം നടത്തുകയാണ്. മരിച്ചയാളെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഫോറൻസിക്കിന്റെ പരിശോധനാ ഫലം അടുത്ത ദിവസം മാത്രമേ പുറത്തു വരികയുള്ളൂ. SK.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.